അൽവഫ ഹൈപ്പർ മാർക്കറ്റ് ദമാമിൽ ഹനാൻഷയുമായി സംഘടിപ്പിച്ച പരിപാടി അത് പാളിപ്പോയതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഒന്ന് രണ്ടെണ്ണം ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ട്. സംഭവിച്ചത്, ഹനാന് വന്നു, സ്റ്റേജിൽ വന്നു, പക്ഷെ പാടാനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ല. അവർക്ക് മ്യൂസിക് ഇട്ടിട്ട് പരിപാടി നടത്താനുള്ള അനുമതി കിട്ടിയിട്ടില്ല. പിന്നെ ഒരു നല്ലൊരു സ്റ്റേജ് ഒരുക്കിയിട്ടില്ല, സ്പീക്കറില്ല, കാര്യങ്ങളൊന്നുമില്ല. ഏതോ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒരു റൂമിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് പാട്ട് പാടുന്ന രണ്ട് സ്പീക്കറും കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു സിംഗിൾ മൈക്കുണ്ട്. ഒരു ലാപ്ടോപ്പിന് കണക്ട് ചെയ്യാനുള്ള ഒരു ഓക്സ് കേബിളിൻ്റെ സെറ്റപ്പ് വരെ അവിടെ ഇല്ല. അപ്പോൾ സംഘാടകരുടെ ഭാഗത്ത് നല്ല പിഴവ് സംഭവിച്ചു. ഒന്ന്, പെർമിഷൻ എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ പറ്റിക്കപ്പെട്ടു. കണ്ടോ, ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് അവിടെ വന്ന് പറ്റിക്കപ്പെട്ടത്.